ദേ കിടക്കുന്നു നിങ്ങളുടെ മുണ്ട്. അവനെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൾ അവൻ്റെ മുണ്ടൂരിയെറിഞ്ഞതും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അടിപ്പാവടയും അവൻ്റെ ഷർട്ടും ഇപ്പോൾ അതാണ് അവളുടെ വേഷം. ആ കലിപ്പിൽ തൻ്റെ വേഷം എന്താണ് എന്ന് കൂടി ഓർക്കാതെ അവൾ വെട്ടിത്തിരിഞ്ഞു. ഈശ്വര, ഇതിന് നാണോ മാനോ ഇല്ലേ? ഇല്ല, ഞാൻ തുണിയില്ലാതെ ഒന്നുമല്ലല്ലോ നിൽക്കുന്നത്. അതെ, ആ കവറിൽ എന്തോന്നാ? കാശിയുടെ കയ്യിലെ കവറ് ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ, നിനക്കുള്ളതാ, പോയിട്ടോ, ഇല്ലേ നീ ഇവിടെ വേണേലേ തുണിയില്ലാതെയും നടക്കും. ഡോ, താൻ കുറേ നേരമായി എന്നെ ചൊറിയുന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ തലയിൽ കയറി നിരങ്ങുന്നു. കാശി അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ പുറം കഴുത്തിൽ അവൻ്റെ മുഖം അടുപ്പിച്ച് നിന്നതും ഇലക്ട്രിക് ഷോക്കേറ്റ കാക്കയുടെ കണക്കെ അവളും നിന്നു. കുറേ നേരമായി മോളെന്നെ ഡോ താൻ എന്നൊക്കെ വിളിക്കുന്നു. നിനക്കേ എത്ര വയസ്സായി? 20. അവൾ വിറച്ചു വിറച്ചു പറഞ്ഞു. എനിക്ക് 30 വയസ്സായി. നിന്നേക്കാളെ 10 വയസ്സ് മൂത്തത് ഞാനാ. അപ്പോ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കാമോ? ഇല്ല. അപ്പോ എന്ത് വിളിക്കണമെന്നെ? അവളുടെ കഴുത്തിൽ പതിയെ ഊതിക്കൊണ്ട് ചോദിച്ചു. കാശിയേട്ടൻ. കാശിയേട്ടനല്ല, വെറും കാശിയേട്ടൻ. കേട്ടല്ലോ? കേട്ടു. എന്നാ എൻ്റെ മോള് ചെന്നേ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് താഴേക്ക് വാ, ദേവിയമ്മ കാത്തിരിക്കുന്നുണ്ട്. അവൾ അവൻ കൊടുത്ത കവറിൽ നിന്നും ആവശ്യമുള്ളതൊക്കെ എടുത്ത് ഫ്രഷാകാൻ കയറി. അവളുടെ പോക്ക് കണ്ടവന് ചിരി വന്നു. കള്ളിപ്പെണ്ണ്. അവൻ പതിയെ മൊഴിഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. അവൾ ഫ്രഷായി അവൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സിട്ടു. കൊള്ളാലോ, സെലക്ഷനൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ ഇന്നറിൻ്റെ സൈസൊക്കെ എങ്ങനെ കറക്റ്റായി കിട്ടി? അവൾ അവൻ വാങ്ങിക്കൊടുത്ത ചുരിദാറിട്ട് 2-3 വട്ടം കണ്ണാടിക്ക് മുന്നിൽ കറങ്ങി കളിച്ച് താഴേക്ക് ചെന്നു. ആ മോള് വന്നോ? ഇനി മുതൽ മോളെല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞു ചെയ്യണേ. ഇവൻ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു നടക്കും, അതൊക്കെ മാറ്റിയെടുക്കണം. കാശിയെ നോക്കിക്കൊണ്ട് ദേവി പറഞ്ഞു. എന്നാൽ ഐശ്വര്യമായിട്ടേ എൻ്റെ മോള് വിളക്ക് തെളിയിച്ചാട്ടെ. ഇവൻ അങ്ങനെയുള്ള വിചാരമൊന്നുമില്ല. പിന്നെ കാശി, നീ പൂജാമുറി ശരിയാക്കി കൊടുക്കണം മോൾക്ക്. നാളെ ശരിയാക്കാം. അവൾ വിളക്ക് തെളിയിച്ചു പ്രാർത്ഥിച്ചു. കൂടെ ദേവിയമ്മയും ശ്രീയും ഉണ്ടായിരുന്നു. കാശി, ഇനി ഇങ്ങനെ തല്ലിനും വഴക്കിനും പോകരുത്. നീ തനിച്ചല്ല, ഇപ്പൊ ഭാര്യയും ഉണ്ട്, അത് ഓർമ്മ വേണം. പിന്നെ ആവശ്യത്തിന് മാത്രം കുടിക്കുക. നേരെ പോതിരക്ക് കയറി വരാതെ നേരത്തെ വരാൻ നോക്കണം. കൃഷ്ണൻ അവനോട് പറഞ്ഞതും അവൻ മൂളിക്കൊണ്ട് ഉമ്മറത്തേക്ക് പോയി. അവൻ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സമൂഹ വിവാഹത്തിന്റെ തലേ ദിവസം മുതലുള്ള കാര്യങ്ങൾ ആലോചിച്ചു. ഒരിക്കലും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവളുടെ മാമ വന്ന് കരഞ്ഞു പറഞ്ഞതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സമ്മതിച്ചത്. എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അവളായി പോയിക്കോളും. അതുവരെ ഒരു ഷെൽട്ടർ.
സുരക്ഷിതമായി അവൾക്കിവിടെ നിൽക്കാം. പഠിക്കാനും മിടുക്കിയാണെന്ന് കേട്ടിട്ടുണ്ട്. പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ ഞാൻ വേണ്ടതായിക്കോളും. അവനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവിടുത്തെ കല്ലുകൊണ്ട് കെട്ടിയ ഇരിപ്പിടത്തിലിരുന്നു. 8 മണിയായതും ദേവിയമ്മ എല്ലാവരെയും അത്താഴം കഴിക്കാൻ വിളിച്ചു. ചെറിയൊരു സദ്യ പോലെ ദേവി ഉണ്ടാക്കിയത്. കാശിയും കൂട്ടുകാരും കൃഷ്ണച്ചനും ഇരുന്നു. മോളെ അച്ചു, നീ കാശിയുടെ അടുത്തിരിക്ക്. ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്നോളാം അമ്മേ. ഏയ്, അത് പറ്റില്ല. ഇന്ന് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഒരുമിച്ചിരിക്കൂ. അത് പറഞ്ഞവർ കാശിയുടെ അടുത്ത് അവളെ ഇരുത്തി. അങ്ങനെ എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. കുറച്ചുനേരം കാശിയും കൂട്ടുകാരും സംസാരിച്ചിരുന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ, രാത്രിയിലെ യാത്രയില്ല. ഹരിയും നന്ദുവും പോകാനിറങ്ങി. അവർ പോയതും ദേവിയമ്മ ഒരു പാല് ഗ്ലാസ്സായിട്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മയ്ക്കറിയാം നിങ്ങളിപ്പോ ഒന്നും ജീവിച്ചു തുടങ്ങില്ല എന്ന്. പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ചൊക്കെ മതി. പക്ഷേ ചടങ്ങ് ചടങ്ങ് പോലെ നടക്കട്ടെ. പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. നാളെ രാവിലത്തേക്കുള്ള ഫുഡ് അമ്മ ശ്രീയുടെ കയ്യിൽ കൊടുത്തു വിടാം. ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അയ്യോ, എന്നെ ഈ കാലിൻ്റെ അടുത്താക്കി പോകല്ലേ, നിങ്ങളും കൂടി ഇവിടെ നിൽക്ക്. സ്വന്തം വീട്ടിൽ കിടന്നില്ലെങ്കിലേ ഉറക്കം വരില്ലെന്നേ. പിന്നെ കാലനെന്നൊന്നും വിളിക്കുന്നത് അവൻ കേൾക്കണ്ട കേട്ടോ. ഇനി അങ്ങനെ വിളിക്കരുത്. സോറി അമ്മേ, ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ. മോള് മുറിയിലേക്ക് പൊക്കോ, അമ്മ അവനെ അങ്ങോട്ട് പറഞ്ഞു വിടാട്ടോ. അവൾ ആ പാൽ ഗ്ലാസുമായി മുറിയിലേക്ക് പോയി. ദേവിയും കൃഷ്ണനും ശ്രീയും കാശിയോട് കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോയി. കുറച്ചു നേരം കൂടെ പുറത്ത് കാറ്റുകൊണ്ട് നിന്ന് അവൻ അകത്തേക്ക് കയറി. വാതിലൊക്കെ ലോക്ക് ചെയ്ത് മുറിയിലേക്ക് പോയി. മുറിയിലെത്തി അവൻ കാണുന്നത് കട്ടിലിൽ നോക്കി നിൽക്കുന്നവളെയാണ്. നീ ഇതെന്തോന്നാ നോക്കുന്നേ? അതെ, മോനെ എവിടെ കിടക്കുന്നത്? ഭിത്തിയോട് ചേർന്നാണോ അതോ ബെഡിന്റെ അറ്റത്താണോ? ഞാനേ ഈ ബെഡിന്റെ നടുക്കാ കിടക്കുന്നത്. എന്തേ? നടുക്ക് കിടന്നാലേ ഞാൻ എവിടെ കിടക്കും? നീ താഴെ കിടക്കും, ഞാൻ മുകളിൽ കിടക്കും. ഏ, തുടക്കത്തിലോ? ദേവിയമ്മ പറഞ്ഞു പതുക്കെ സ്നേഹിച്ച് തുടങ്ങിയിട്ട് മതി നല്ലൊരു ജീവിതമെന്ന്. അവൾ നിലത്ത് കാലുകൊണ്ട് കളം വരച്ചുകൊണ്ട് പറഞ്ഞു. ഫ, നീ നിലത്ത് കിടക്കും, ഞാൻ ബെഡിൽ കിടക്കും. ഓ, അവൾക്ക് ജീവിതം തുടങ്ങാൻ മുട്ടി നിൽക്കുവാ പെണ്ണിന്. ആദ്യം ഒന്ന് വളര്, എന്നിട്ട് തീരുമാനിക്കാം ഒരുമിച്ച് ജീവിതം. അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, പുച്ഛിക്കൽ അത് എന്നെ. ദേ ഇങ്ങോട്ട് നോക്കിയേ മോനെ, എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ട്, കാണാൻ സുന്ദരിയുമാണ്. പിന്നെ മുട്ടോളം മുടിയൊന്നുമില്ല, കുറച്ച് പൊക്കം കുറവുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ രണ്ടും ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ചാ ഈ മുറ്റം നിറയെ കുട്ടികളുണ്ടാകും. പക്ഷേ അതിന് സമയമായിട്ടില്ല. ഞാൻ എൻ്റെ കാശിയേട്ടനെ കുറിച്ച് സ്റ്റഡി ചെയ്യട്ടെ. മാത്രമല്ല എനിക്ക് നിലത്ത് കിടക്കാൻ പറ്റില്ല. സോ ഞാൻ ബെഡിൽ കിടക്കുകയാണ്. ഏട്ടന് കൂടെ കിടക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കിടന്നോളൂ, അല്ലെങ്കിൽ നിലത്ത് കിടന്നോ. മാസ ഡയലോഗും പറഞ്ഞ് അവൾ ബെഡിൽ കിടന്നു. അന്യഗ്രഹി ജീവികളെ നോക്കണ കണക്കെ അവൻ അവളെയും നോക്കി. ബോധം വന്നതും അവളെ നോക്കി പല്ലുകടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. നിലത്തൊരു ഷീറ്റും വിരിച്ച് അവനും കിടന്നു. അന്നാദ്യമായി ഭയമൊന്നും കൂടാതെ ഒന്നിനെയും പേടിക്കാതെ കാശിനാഥന്റെ സുരക്ഷിതത്തിൽ അവൾ സുഖമായി ഉറങ്ങി.
തെക്കേടത്ത് തറവാട്ടിൽ. What nonsense are you talking about? അവൻ അലറി. അവൻ്റെ അലർച്ചയിൽ കൂടെയുള്ളവരും ഞെട്ടി. കേട്ടതൊക്കെ സത്യമാണ് മോനെ. ഈ തറവാടും ഇതിനോട് ചേർന്ന് കിടക്കുന്ന 30 സെന്റ് സ്ഥലവും നിന്റെ മുത്തശ്ശൻ ഞങ്ങളുടെ അച്ഛൻ ആ ജാതകദോഷക്കാരിയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓ നാശം, ഇവിടുന്ന് പോയാലും സ്വസ്ഥത തരില്ല. എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് നമുക്കിത് കൈക്കലാക്കണം, ആദിയുടെ രണ്ടാനമ്മ കലിപ്പിൽ പറഞ്ഞു. മോനെ ആദി, നീ എൻ്റെ കൂടെ വന്നേ, മുത്തശ്ശി ഒരു കാര്യം പറയാം, നിന്നോട് മാത്രമായിട്ട്. വരി കുട്ടി. ആദിയും മുത്തശ്ശിയും കൂടെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. ബാക്കിയുള്ളവർ അവരവരുടെ മുറിയിലേക്കും. ഡീ പെണ്ണെ, അവനെ വേഗം വളച്ചൊടിച്ച് കുപ്പിയിലാക്കിക്കോ. ഈ കണ്ട സ്വത്തുക്കളൊക്കെ അവൻ്റെ പേരിലാക്കും. വിട്ട് കളയൂ അമ്മേ, അതൊക്കെ അന്നേരം ആലോചിക്കാം. ഇപ്പൊ നമുക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്, അതിനുള്ള വകുപ്പ് നോക്കാം. എന്നാ മോള് പോയി കിടന്നു, അമ്മയും കിടക്കുകയാണ്. മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് വന്ന ആദി അവൻ്റെ മുറിയിലേക്ക് പോയി. മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് കാശിയായിരുന്നു. അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കണ്ടു പൂച്ച കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്നവളെ. ഉറങ്ങുമ്പോൾ ഇത്ര പാവമാ, ഉണർന്നാലേ തനി കച്ചറ. അവൻ അവളെ നോക്കി ചിന്തിച്ചു. അവൻ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി തൊട്ടടുത്തുള്ള തൻ്റെ ജിം മുറിയിലേക്ക് പോയി. എക്സസൈസൊക്കെ ചെയ്തു കഴിഞ്ഞു വന്നിട്ടും ഒരുത്തി എഴുന്നേറ്റിട്ടില്ല. അത് കണ്ടതും അവൻ ബാത്റൂമിൽ പോയൊരു കപ്പ് വെള്ളവുമായി വന്നു. അവളുടെ പുതപ്പൊക്കെ അവൾ അറിയാതെ മാറ്റിയിട്ടു. അവൻ ആ കപ്പിലെ വെള്ളം മൊത്തം അവളുടെ മേലേക്കൊഴിച്ചു. അയ്യോ നാട്ടുകാരെ, ഓടിക്കോ, സുനാമി വന്നേ. വെള്ളം ദേഹത്തേക്ക് വീണതും അവൾ ചാടി എഴുന്നേറ്റു. കയ്യും കാലും ഇട്ട് അടിച്ചു ഒച്ച വെച്ചു. അവളുടെ കട്ടായം കണ്ടതും കാശി ചിരിക്കാൻ തുടങ്ങി. ആരുടെയോ ചിരി കേട്ട് കണ്ണു തുറന്നവൾ കാണുന്നത് തന്നെയും നോക്കി ചിരിക്കുന്ന കാശിയെയാണ്. അവൾ തൻ്റെ ദേഹത്തേക്ക് നോക്കി, പിന്നെ അവൻ്റെ കയ്യിലേക്കും. വെള്ളം വന്ന വഴി മനസ്സിലായതും അവൾ തലയൊക്കെ കുടഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഓടി. പെട്ടെന്നുള്ള വരവായതുകൊണ്ട് കാശിക്കുമൊന്നും മനസ്സിലായില്ല. അവനെ വലിച്ച് ബെഡിലേക്കിട്ട് അവൻ്റെ മേത്ത് കയറിയിരുന്നു. അതോടെ കാശിയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. എന്തേ ചിരി നിർത്തിയത്? ചിരിക്കടോ, ചിരിക്കാം. നീ എന്തുവാ ഈ കാണിക്കുന്നേ? മാറിക്കേ. അവൾ അങ്ങനെ ദേഹത്തിരിക്കുന്നത് കൊണ്ട് അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോയി. അവളെ അവൻ്റെ ദേഹത്തു നിന്ന് മാറ്റാൻ നോക്കിയിട്ട് അവന് പറ്റിയില്ല. കിടന്ന് വിൽക്കാതെ മര്യാദക്ക് പറ കാശിനാഥ. അവൾ അവൻ്റെ ശരീരത്തേക്ക് ചാഞ്ഞു പറഞ്ഞതും അവൻ്റെ തൊണ്ട വരണ്ടു. അവളിലെ നനവ് അവനിലേക്ക് പടർന്നു. അവൾ അവനെ നോക്കി. എന്നിട്ട് തൻ്റെ വിരൽ കൊണ്ട് ഞൊടിച്ചുകൊണ്ട് അവനെ വിളിച്ചു. ഇനി ഇതുപോലത്തെ വേലത്തരം ഇറക്കാൻ നോക്കുമ്പോഴേ കരുതണം, ഓപ്പോസിറ്റുള്ള ആളെ ചുമ്മാ ഇരിക്കില്ലെന്നും മറുപണി ഓൺ the സ്പോട്ടിൽ കിട്ടുമെന്നും. മോനെ കാശിനാഥ, ഈ അച്ചുവേ വേറെ ലെവലാണ്, കളിക്കാൻ വരല്ലേ, കളി പഠിപ്പിക്കും കേട്ടല്ലോ.
അവൾ പറഞ്ഞതിന് അവൻ തലയാട്ടിയതും അവൾ അവൻ്റെ ദേഹത്തു നിന്നും ഇറങ്ങി തൻ്റെ ഡ്രസ്സ് എടുത്ത് ഫ്രഷാകാൻ കയറി. പാവം കാശി എന്തോ പോയി അണ്ണാനെ പോലെ കിടക്കുകയാണ്. കാശിക്കറിയില്ലല്ലോ നമ്മുടെ കൊച്ചിന് വെള്ളം അലർജിയാണെന്നുള്ള കാര്യം. ദിവസേന കുളിക്കാൻ മടിയുള്ള കൊച്ചിനെ അവൻ വെള്ളമൊഴിച്ച് എഴുന്നേൽപ്പിച്ചത്. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ ആറ്റം ബോംബിനെയാണ് അവൻ കെട്ടിക്കൊണ്ട് വന്നത്. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് കറക്റ്റായിട്ട് കാശിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ശ്രീ രാവിലത്തെ ഫുഡ് കാശിയെ ഏൽപ്പിച്ച് തിരികെ വീട്ടിലേക്ക് പോയി. അവൾക്കിന്ന് ക്ലാസ്സുണ്ട്. അവൻ ഫുഡ് ഡൈനിങ് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും നീരാട്ടൊക്കെ കഴിഞ്ഞ് അച്ചു വന്നു. ഡീ, നിനക്ക് ചായ വെക്കാൻ അറിയുമോ? അറിയാം. എന്തേ? എന്നാലേ മധുരം കുറച്ചൊരു ചായ എടുത്തേക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിലേ നീ കഴിച്ചോ ഫുഡ്. അവൻ കുളിക്കാൻ പോയതും അവൾ അടുക്കളയിലേക്ക് കയറി. ചായക്ക് പാല് തിളപ്പിക്കാൻ വെച്ചു. തിളച്ചു വന്ന പാലിലേക്ക് അവൾ ചായപ്പൊടിയിട്ടു. പഞ്ചസാര പാത്രം കയ്യിലെടുത്ത് അവൾ ഒരു നിമിഷം ആലോചിച്ചു. വലിച്ചൊരു ഇളിയും ഇളിച്ചുകൊണ്ട് അവൾ അതിലേക്ക് പഞ്ചസാരയിട്ടു. ഇളക്കിക്കഴിഞ്ഞ് പഞ്ചസാര നോക്കി അവൾ ഒന്ന് ചിരിച്ചു. മോനെ കാലനാഥ, എൻ്റെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ച നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. പഞ്ചാര ഇഷ്ടമല്ലല്ലേ നിനക്ക്? അപ്പോ നമുക്ക് പഞ്ചാര പ്രിയനാക്കാം. അവളത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് ടേബിളിൽ കൊണ്ടുവച്ചു. അവൾ അവനെയും കാത്തിരുന്നു. അവൻ വന്നതും കഴിക്കാനുള്ളത് വിളമ്പിക്കൊടുത്ത് ചായ ഗ്ലാസ്സിലേക്ക് പകർത്തി അവന് കൊടുത്തു. അവൻ കഴിക്കുന്നത് നോക്കി അവൾ അവനരികിൽ നിന്ന് ഒരു സിപ്പ് ചായ കുടിച്ച് അവൻ അവളെ നോക്കി. അപ്പോൾ തന്നെ അവളെ വലിച്ച് തൻ്റെ മടിയിലിരുത്തി ആ ചായ മൊത്തം അവളെ കൊണ്ട് കുടിപ്പിച്ചു. ചായ മൊത്തം കുടിപ്പിച്ച് അവൾ അവനെ ഒന്ന് നോക്കി. കൈക്കരുത്തുള്ള ആളോടാണ് കളിക്കുന്നതെന്നേ മോളും ചിന്തിച്ചാൽ നന്ന്. പിന്നെ ഇനിയും ഇതുപോലുള്ള പ്രവൃത്തികൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ പാടത്തേക്ക് പോകുക, കൂടെ വരുന്നുണ്ടേലേ വേഗം കഴിച്ചു നിൽക്ക്. ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ട. ഇല്ലേൽ ദേവിയമ്മയുടെ അടുത്ത് പോയിരുന്നോ. മധുരം കഴിച്ച് കിളി പാറിയോണം ഇരിക്കുന്ന അവൾ കുറച്ചു നേരത്തേക്ക് അനങ്ങിയില്ല. പതുക്കെ അവൾ ഫുഡ് കഴിച്ച് അവൻ്റെ കൂടെ പോകുവാൻ റെഡിയായി. അവനും അവളും കൂടി വീടൊക്കെ പൂട്ടി താക്കോൽ ദേവിയെ ഏൽപ്പിച്ച് പാടത്തേക്ക് പോയി. കയ്യിൽ കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നു. തമ്മാടിയാണേലും പടിയെടുക്കുന്ന കൂട്ടത്തിലാണ് കാശിയെന്ന് അവൾക്കറിയാമായിരുന്നു. കാശിയേട്ടൻ എന്നെ അറിയാമോ? അവൾ അവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയാതിരിക്കാൻ ഞാൻ എന്താ വല്ല പൊട്ടനോ ആണോ? എൻ്റെ കയ്യിൻ്റെ ചൂടറിഞ്ഞവളല്ലേ. ഓ, എന്നെ തല്ലിയത് മാത്രം ഓർമ്മയുള്ളൂ. മോൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ കാറ്റൂരി വിട്ടത് ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട്. അതിനുള്ളത് ഞാൻ മുതലും പലിശയും ചേർത്ത് തരുന്നുണ്ട്. അവൻ പിറുപിറുത്തു. എന്തേലും പറഞ്ഞോ? നോക്കി നടക്കാൻ പറഞ്ഞതാ, പാമ്പൊക്കെ ഉള്ളതാ. കാശി അങ്ങനെ പറഞ്ഞതും അവൾ വേഗം തന്നെ അവൻ്റെ കയ്യിൽ പിടിച്ച് താഴെ ചുറ്റും നോക്കാൻ തുടങ്ങി. കയ്യെന്ന് വിടുപെണ്ണേ, ആളുകൾ നോക്കുന്നു. ഏയ്, എനിക്ക് പാമ്പിന് പേടിയാ, കൊത്തിയാലോ?
കുഞ്ഞേ, ഇന്ന് വൈകിയോ? അവിടെ പണിക്ക് വരുന്ന നാരായണേട്ടൻ ചോദിച്ചു. കുറച്ച് വൈകി. പണി തുടങ്ങിയോ നിങ്ങൾ? എല്ലാവരും വന്നോ? ഞങ്ങൾ തുടങ്ങി മോനെ, എല്ലാവരും വന്നിട്ടുണ്ട്. അവരോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവനും ഇറങ്ങി അവർക്കൊപ്പം പണിക്ക്. അവൻ്റെ ആണ് പാടം പറമ്പൊക്കെ. അതിൽ നിന്ന് നല്ലൊരു വരുമാനം അവന് കിട്ടുന്നുണ്ട്. പകൽ പാടത്തും പറമ്പിലും പണിയും, വൈകുന്നേരം തല്ലും പിടിയും, രാത്രി കള്ളുകുടിയും, ഇതൊക്കെയാണ് കാശിയുടെ ഒരു ദിവസം. അവൾ അവരോടൊപ്പം പണിയുന്ന കാശിയെ തന്നെ നോക്കിയിരുന്നു. ഒരു മടിയും കൂടാതെ അവരോടൊപ്പം മണ്ണിൽ പണിയെടുത്ത് അധ്വാനിക്കുന്നവനോട് എന്തോ ഒരു ഫീലിങ്സ് അവൾക്ക് തോന്നി. അവനൊരു അത്ഭുതമായി നിന്നു. ഇന്നത്തെ കാലത്ത് ആരും തന്നെ ഇങ്ങനെ പണിയെടുക്കുന്നില്ല. ഓഫീസ് ജോലികളാണ് തിരഞ്ഞെടുക്കുന്നത്. ആർക്കും മണ്ണിൽ പണിയെടുക്കാൻ ഇഷ്ടമല്ല, എന്തോ കുറച്ചിലാണ്. പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ. ചെറുക്കൻ വലിയ ജോലി വേണം, വിദേശ രാജ്യങ്ങൾ സെറ്റിലാകണം എന്നൊക്കെയാണ് ആഗ്രഹങ്ങൾ. നാട്ടിൽ ജോലി ചെയ്യാനിപ്പോൾ ആരുമില്ലാതായി തുടങ്ങി. അതെ, നിന്റേത് തന്നെയാണ് ആ നിൽക്കുന്നവൻ. ഇങ്ങനെ നോക്കി അവൻ്റെ ചോര ഊറ്റല്ല പെങ്ങളെ. തൻ്റെ അടുത്ത് വന്നിരുന്ന് പറയുന്നവനെ കണ്ടതും അവൾ ഇളിച്ചു കാണിച്ചു. ഹരിയേട്ടൻ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായുള്ളൂ. ഞാൻ നോക്കുമ്പോൾ പ്രിയതമ പ്രിയതമനെന്ന് വായി നോക്കുകയാണ്. എന്താ ഇളി? അല്ല, ഞങ്ങളുടെ ചെക്കനെ ഇഷ്ടായോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. പെട്ടെന്നല്ലേ അവൻ കെട്ടിയത്, അതുകൊണ്ട് ചോദിച്ചതാ. നിനക്ക് അവനെക്കുറിച്ച് അറിയോ? അറിയാമല്ലോ. ഇവിടുത്തെ പെൺകുട്ടികളുടെ കണ്ണിലുണ്ണിയും അറിയപ്പെടുന്നൊരു ഗുണ്ടയും തെമ്മാടിയും കള്ളുകുടിയനും ഇവിടുത്തെ പാവപ്പെട്ടവരുടെ രക്ഷകനും പിന്നെ സ്വന്തമായി അധ്വാനിക്കുന്നവനുമായ കാശിനാഥൻ. കൊള്ളാലോ, ഇത്രയൊക്കെ അറിയാമായിരുന്നോ? ഓ, ഇതിപ്പോ ഇവിടെയുള്ള കുഞ്ഞു കുട്ടികളോട് ചോദിച്ചാൽ പോലും പറയും. അവർക്കൊക്കെ റോൾ മോഡലാണ് കാശിനാഥൻ. നിനക്ക് ഈ നാട്ടിലേക്ക് വന്നതിനു ശേഷമുള്ള കാശിനാഥനെ അറിയുകയുള്ളൂ. അപ്പോ കാശിയേട്ടൻ ഈ നാട്ടുകാരനല്ലേ? അവൾ ഹരിയോട് ആകാംക്ഷയോട് ചോദിച്ചു. ബെസ്റ്റ്. അപ്പൊ ഇതൊന്നും കുഞ്ഞുകുട്ടികൾ പറഞ്ഞു തന്നില്ലേ? അവൻ കളിയോട് ചോദിച്ചു. ഹരിയേട്ടാ, കളിയാക്കാതെ. അവൻ ഈ നാട്ടുകാരനല്ല, തെക്കേക്കര നാട്ടിലുള്ളവനാണ്. അപ്പോ ഇവിടെ എന്തിനു വന്നു? അതൊക്കെ അവൻ പറഞ്ഞു തരൂട്ടോ. ദേ അവൻ വരുന്നുണ്ട്, നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ചോദിച്ചാ മതി. ഷോ, എൻ്റെ സമാധാനം പോയി. ഇനി ഇതറിയാണ്ട് എനിക്ക് ഉറക്കം വരൂല. അങ്ങനെ അതൊന്നും ആലോചിച്ച് എൻ്റെ പെങ്ങള് തല പുണ്ണാക്കണ്ട. ഇപ്പം നമുക്ക് പോകാൻ നോക്കാം. അവൻ കയ്യും കാലും മുഖവും കഴുകി വരുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ തിരികെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തുമ്പോൾ ദേവിയമ്മ അവരോട് അങ്ങോട്ട് ക്ഷണിച്ചു. ഇന്നത്തെ ഫുഡ് അവിടെ നിന്നാണ്. വിരുന്ന് വിളിച്ചേക്കുന്നതാണ് പുതുമോടികളെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതും ഹരിയേട്ടനും കാശിയും എവിടേക്കോ പോയി. അച്ചു ദേവിയമ്മയുടെ കൂടെ നാട്ടുവിശേഷവും പറഞ്ഞു നടന്നു.